തൃശൂരിൽ നിന്ന് താൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും നട്ടും ബോൾട്ടുമില്ലാത്ത തൃശൂർ എന്ന വണ്ടിയിൽ തന്നോട് കയറാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നുമുള്ള k muraleedharan ന്റെ ആരോപണങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് സഹോദരിയും bjp നേതാവുമായ pathmaja venugopal. congress ഇൽ താൻ ആട്ടും തുപ്പും കേട്ടാണ് നിന്നതെന്നും അടുത്ത ഇര മുരളീധരനായിരിക്കുമെന്നും പത്മജ പ്രതികരിച്ചു. ഒരു മാസം കൊണ്ട് തന്നെ k muraleedharan കാര്യങ്ങൾ മനസ്സിലായെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. കെ കരുണാകരനെ കൊണ്ട് വളർന്ന് പലർക്കും കരുണാകരന്റെ മക്കളെ വേണ്ടെന്നും പത്മജ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചു. പത്ത് വർഷത്തോളം താൻ congress ഇൽ ആട്ടും തുപ്പും കേട്ടു നിൽക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഞങ്ങളെയൊക്കെ തോൽപ്പിക്കാൻ നിന്നവർക്ക് ഉയർന്ന പദവിയും സമ്മാനങ്ങളും കിട്ടിയെന്നും പത്മജ ആരോപിക്കുന്നു. കരുണാകരന്റെ മക്കളെ പുകച്ചു പുറത്തു ചാടിക്കലാണ് ചിലരുടെ ഉദ്ദേശം. എന്റെ കാര്യത്തിൽ അവർ വിജയിച്ചു. അടുത്ത ലക്ഷ്യം k muraleedharanആണെന്നും പത്മജ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ രൂക്ഷ വിമർശനമാണ് പാർട്ടിക്കെതിരെ കഴിഞ്ഞ ദിവസം k muraleedharan തന്നെ ഉന്നയിച്ചത്. നട്ടും ബോൾട്ടുമില്ലാത്ത തൃശൂർ എന്ന വണ്ടിയിൽ കയറാൻ തന്നോട് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് മുരളീധരൻ ആരോപിച്ചത്. താൻ തൃശൂരിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തൃശൂരിൽ bjpയുടെ വോട്ട് ചേർക്കലിനെ കുറിച്ച് മുരളീധരൻ പരാമർശിച്ചു. അമ്പതിനായിരത്തിലധികം വോട്ടുകൾ bjp ചേർത്തെങ്കിലും congress ഉകാർ അതൊന്നും അറിഞ്ഞില്ലെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. മുതിർന്ന നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു മുരളീധരന്റെ പരാമർശമെന്നതാണ് ശ്രദ്ധേയം. നേരത്തെ തന്നെ തൃശൂർ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുരളീധരൻ നേതൃത്വവുമായി കടുത്ത ഭിന്നതയിലാണ്. ഇതിന് പിന്നാലെ താൽക്കാലികമായി പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനില്ലെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്ന നിലയിലേക്ക് ഇത് തിരുത്തുകയും ചെയ്തു. സിറ്റിംഗ് സീറ്റിലായിരുന്ന തൃശൂർ നഷ്ടമായതിനു പുറമെ bjp ഇവിടെ ജയിച്ചതാണ് congress ഇനും മുരളീധരനും വലിയ ക്ഷീണമായത്. വൻ ഭൂരിപക്ഷമുണ്ടായിരുന്ന പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. ഇവിടെ bjpക്ക് വേണ്ടിയിറങ്ങിയ സുരേഷ് ഗോപി ഇടതു വലതു മുന്നണികളെ കാഴ്ചക്കാരാക്കി ജയം കൊയ്യുകയായിരുന്നു.